Hi girls.
അസ്സലാമു അലൈക്കും, welcome back to my channel Nechu's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഞാനിപ്പം എന്റെ കുറച്ച് ബേർഡ്സിനെ കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതാ, അപ്പം ഇങ്ങനെയാണ് എന്റെ ബേർഡ്സിന്റെ കൂടുള്ളത്. ഇവിടെ കോക്ടെയിൽ, ഇവിടെ ഫിഞ്ചസ്, ഇവിടെ ലവ് ബേർഡ്സ്. ഇവിടെ ഇതിന്റെ പേരെന്താണ്?
Cocktail.
ആ, എല്ലാം അറിയാലോ. ആ, ഇതാ കോക്ടെയിൽ. ഇതാ ഇതൊരു ഈ അടുത്ത് വാങ്ങിയതാണ് ഇതിനാ. അപ്പം ഇതിന് പേരങ്ങനെ ഇട്ടിട്ടില്ല, എന്നാലും രണ്ടും കണ്ടപാട് പറന്നുപോയി, ക്യാമറ കണ്ടപാട്. അപ്പോൾ ഇതാ ഇതാണ് ഇതിന് ഫിറ്റാക്കിയിട്ടുള്ളൊരു കൂട്. പിന്നെ ആ വേറൊരു ഉള്ളിലൊരു കൂടും കൂടി ഫിറ്റാക്കിയിട്ടുണ്ട്. കാരണം ഏത് കൂട്ടി ഈ കൂട്ടി കയറോ ഇല്ലയോ എന്നറിയില്ലല്ലോ, അതുകൊണ്ടൊരു കൂട്ടും കൂടി ഫിറ്റാക്കിയിട്ടുണ്ട്. അപ്പം അടുത്തത് ഇതാ ഇതാണ് ഫിഞ്ചസ്. ആദ്യം നമ്മൾ രണ്ടെണ്ണത്തിനെ വാങ്ങി, പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വേറെ രണ്ട രണ്ടിനെയും കൂടെ വാങ്ങി. മൂന്നെണ്ണം ഒരു ഏകദേശം ഒരു സെയിം കളറ് പോലത്തതും ഒന്ന് വൈറ്റ് കളറുമാണ് ഫിഞ്ചസ് ഉള്ളത്. ഇതാ നാലും അവിടെ കൂടി കിടക്കും. ഇതാണ് അതിന് ഫിറ്റാക്കി കൊടുത്തിട്ടുള്ള കൂട്. ഇത് ആദ്യമേ കൂട് വാങ്ങുമ്പോൾ തന്നെ അതിനെ ഫിറ്റാക്കിയതാണ്. ഇത് ഈ അടുത്ത് ഉപ്പ ഫിറ്റാക്കി കൊടുത്തതാണ്. അപ്പോൾ ഇനി നമുക്ക് ലവ് ബേർഡ്സിനെ കാണാം. ഇതാ ഇതാണ് എന്റെ ലവ് ബേർഡ്സ്. കുറേ എണ്ണം ഉണ്ട്. ഇതാ രണ്ട് പിള്ളേർ താഴിലിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ടിനും ഞാൻ പേരിടുകയും ചെയ്തു, tutu കുട്ടു. അപ്പം രണ്ട് സെയിം കളറാണ്, സെയിം കളറാണ്. നമ്മൾ ടുട്ടുവിനെ ഒരിക്കൽ പുറത്തെല്ലാം ഇറക്കിയിട്ട് കളിപ്പിച്ചിന്. അപ്പം ആ കളിപ്പിക്കുന്നത് എന്റെ കസിനാണ്. അപ്പോൾ കസിന്റെ ചാനൽ ഓന് ആ വീഡിയോ ഇട്ടിട്ടുണ്ട് കളിപ്പിക്കുന്നത്. അപ്പം ഞാൻ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേ. ഇതാ ഇതാണ് എന്റെ ലവ് birds. ഗൈസ്, ഇത് കുറച്ച് രോമില്ലാത്ത ഇതുള്ള ലവ് ബേർഡ്സാണ്. അപ്പം നമ്മ അതിനെ വേറൊരു കൂട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതാ വേറൊരു കൂട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. കാരണം എന്തോ അസുഖം ഉണ്ടെന്നാണ് തോന്നുന്നത്, രോമൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് അതിനെ മാറ്റി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, എന്റെ അടുത്ത് ഒരു ഫിഷും കൂടി ഉണ്ട്. അപ്പം അതിനെ ഇന്നലെ വാങ്ങിയതാണ്. അപ്പം അതിന്റെ പേരാണ് നീനു. നല്ല രസമല്ലേ പേര് കേൾക്കാൻ, നീനു. അപ്പോൾ ഗൈസ്, എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, share, subscribe ഒന്ന് ചെയ്യണേ.
Like, share, bye ചെയ്യണേ. ബൈ.
ബൈ.
അപ്പുറത്തൊരു ബെല്ലുണ്ട്, അത് അമർത്തണം.